വാർത്തയിലേക്ക്. പൊലീസിനെതിരെ പി.വി അൻവറിന്റെ ആരോപണത്തിൽ DGP എം.ആർ അജിത് കുമാറിനെതിരെ അന്വേഷണം. മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചു. ആരോപണം DGP അന്വേഷിക്കും. വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഇപ്പോൾ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ വെച്ചാണ് മുഖ്യമന്ത്രി എം.ആർ അജിത് കുമാറിനെതിരെ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്വേഷണം പ്രഖ്യാപിക്കുന്ന സമയത്ത് വേദിയിൽ എം.ആർ അജിത് കുമാറും ഉണ്ടായിരുന്നു. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് അന്വേഷണത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത്?
അസാധാരണമായ രീതിയിലുള്ള ഒരു അന്വേഷണ പ്രഖ്യാപനം എന്ന് തന്നെ ഇതിനെ പറയാം. കഴിഞ്ഞ ദിവസമാണ് PV Anwar MLA വലിയ തരത്തിലുള്ള ആരോപണം ADGPക്കെതിരെ ഉയർത്തിയത്. കാരണം ഒരു സേനയുടെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്ത് നിന്നും വലിയ തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ടാകുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായ ഇടത് പക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു MLA തന്നെ ADGPക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചത്. ഇത് പിന്നീട് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഒക്കെ തന്നെ മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ഒന്നും കാര്യമായി പ്രതികരിച്ചിരുന്നില്ല എങ്കിൽ പോലും ഒരു അന്വേഷണത്തിന്, അതായത് ഈ SP റാങ്കിലുള്ള ഒരു IPS ഉദ്യോഗസ്ഥൻ പത്തനംതിട്ട SP കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഫോൺ സംഭാഷണമാണ് വലിയ തരത്തിലുള്ള ആരോപണങ്ങളുടെ തുടക്കത്തിന് വഴിവെക്കുന്നത്. അതായത് മലപ്പുറം SP ആയിരിക്കുന്ന സമയത്ത് SP-യുടെ ഔദ്യോഗിക വസതിയിലുണ്ടായിരുന്ന മരങ്ങൾ സുജിത്ത് മുറിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി ഫർണിച്ചറുകൾ ഉണ്ടാക്കിയെന്നായിരുന്നു PV Anwar MLAയുടെ ആദ്യത്തെ ആരോപണം. ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് ആ സ്ഥലം പരിശോധിക്കുന്നതിന് വേണ്ടി PV അൻവറിനെ പോലീസ് ഉദ്യോഗസ്ഥർ അനുവദിച്ചില്ല എന്ന് കാണിച്ച് അദ്ദേഹം അവിടെ ആ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ തന്നെ ഇരുന്നു കൊണ്ടൊരു സമരം നടത്തി. ഇതിന് തൊട്ട് പിന്നാലെയാണ് അദ്ദേഹം വലിയ തരത്തിലുള്ള ഒരു തുറന്നു പറച്ചിലിലേക്ക് എത്തിയത്. കാരണം ആ സേനയെ മുന്നിൽ നിന്ന് നയിക്കുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊരാളായ MR Ajith Kumar വലിയ തരത്തിലുള്ള ക്രമക്കേടുകൾ നടത്തുന്നു. അദ്ദേഹത്തെ താരതമ്യം ചെയ്തത് തന്നെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനായ ദാവൂദ് ഇബ്രാഹിമിനോട് താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹം നടത്തിയ ഒരു വലിയ തരത്തിലുള്ള വാർത്താ സമ്മേളനം തന്നെ. ആ വാർത്താ സമ്മേളനത്തിൽ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഇത്തരത്തിൽ ഒരു ADGPക്കെതിരെ MLA തന്നെ, പ്രത്യേകിച്ചും ഭരണപക്ഷത്തുള്ള ഒരു MLA തന്നെ തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയത് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ വിഷയമായി മാറുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടു. കാരണം ആഭ്യന്തര വകുപ്പ് വഹിക്കുന്നത് സംസ്ഥാന മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണം, സേനയുടെ തലപ്പത്തിരിക്കുന്നവർ തന്നെ വലിയ തരത്തിലുള്ള അഴിമതിക്കാരായി മുന്നോട്ട് പോകുന്നത് അംഗീകരിക്കാനാകില്ല എന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നു. അപ്പോഴൊക്കെ തന്നെ മുഖ്യമന്ത്രി നിശബ്ദത പാലിക്കുകയും DGPയുമായി ഫോണിൽ ബന്ധപ്പെടുകയും ചില കാര്യങ്ങൾ ആരായുകയും ഒക്കെ ചെയ്തിരുന്നു. ഒപ്പം SP-ക്കെതിരെ ഒരു അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാനും ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ SP-ക്കെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ലഭ്യമായിട്ടുണ്ട്. അത് ഒരു പക്ഷേ ഇന്നോ അല്ലെങ്കിൽ നാളെ നടപടിയിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് ആ പ്രസംഗത്തിൽ അല്ലെങ്കിൽ പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി നൽകിയ സൂചനയും. കാരണം ഒരിക്കൽ പോലും ഒരു താഴ്ന്ന നിലയിലുള്ള അല്ലെങ്കിൽ ഒരു SP റാങ്കിലുള്ള ഒരു IPS ഉദ്യോഗസ്ഥൻ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പോലീസ് സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരെ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ഒരു ജനപ്രതിനിധിയുമായി പങ്കുവയ്ക്കുന്നത് സേനയുടെ തന്നെ മൊത്തത്തിൽ അപമതിപ്പുണ്ടാക്കുന്ന കാര്യം എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ SP Sujith ദാസിനെതിരെ വലിയ തരത്തിലുള്ള നടപടി ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾക്ക് ശേഷമാണ് ഇന്ന് മുഖ്യമന്ത്രി പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളന വേദിയിലെത്തി ആദ്യം മുതൽ തന്നെ സേനയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടതാണെന്നും കോവിഡ് സമയത്തും വെള്ളപ്പൊക്ക സമയത്തുമൊക്കെ പോലീസ് സേന നടത്തിയ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ചില പുഴുക്കുത്തുകൾ സംസ്ഥാന പോലീസ് സേനയിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരം പുഴുക്കുത്തുകളെ പുറത്താക്കിയ പാരമ്പര്യം സംസ്ഥാന പോലീസിലെ ഉന്നതന്മാർക്കുണ്ട്, അല്ലെങ്കിൽ സർക്കാരുകൾക്കുണ്ട്. അങ്ങനെ ഈ സർക്കാർ വന്നതിന് ശേഷം 108 പേരെ അങ്ങനെ പുറത്താക്കിയെന്നും അത്തരം അച്ചടക്കം ഇല്ലാത്ത ആരുണ്ടായാലും അവർക്കെതിരെ കർശനമായ നടപടിയുമായി ഈ സേന മുന്നോട്ട് പോകും. ചില ആളുകൾ നടത്തുന്ന കളങ്കങ്ങൾ അല്ലെങ്കിൽ ചില ആളുകൾ സേനയ്ക്ക് വിരുദ്ധമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ സേനയ്ക്ക് തന്നെ കളങ്കമായി മാറുന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടെന്നും ഒക്കെ പറഞ്ഞു വന്ന മുഖ്യമന്ത്രിയാണ് പിന്നീട് മാധ്യമങ്ങളുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ ചില കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വാർത്തകളെന്ന സൂചന നൽകിക്കൊണ്ട് പറഞ്ഞത് നിങ്ങൾ കേൾക്കാൻ കാത്തിരിക്കുന്നൊരു വാർത്തയുണ്ട് എന്ന തരത്തിലേക്ക് പറഞ്ഞു വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ആർക്കെതിരെയാണെങ്കിലും അന്വേഷണം നടത്തുന്നതിന് സംസ്ഥാന സർക്കാർ പിന്നോക്കം പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ജനപ്രതിനിധി ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണത്തിനെതിരെ ശക്തമായ അന്വേഷണം, അതും ആ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ ആരാണോ ആരോപണ വിധേയനാവുന്ന ആൾ, അയാൾക്കെതിരെ വലിയ തരത്തിലുള്ള ഒരു അന്വേഷണം. അപ്പോൾ DGP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഈ സംഭവം അന്വേഷിക്കുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതിൽ നിന്ന് വ്യക്തമാകുന്നത് MR Ajith കുമാറിനെതിരെ പരസ്യമായി MR Ajith കുമാറിനെ വേദിയിലിരുത്തിക്കൊണ്ട് പരസ്യമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഒപ്പം അച്ചടക്കരഹിതമായി അല്ലെങ്കിൽ അച്ചടക്കമില്ലാതെ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞു വെക്കുമ്പോൾ പോലീസ് സേനയിൽ പോലീസ് സേനയുടെ പ്രവർത്തനങ്ങൾ വെറുതെ നോക്കിയിരിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ പോകുമെന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് പോലീസ് അസോസിയേഷൻ്റെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി നൽകി അദ്ദേഹം അവിടെ നിന്ന് യാത്രയായതും. എന്തായാലും നമ്മൾ പറഞ്ഞു വരുമ്പോഴേക്കും ഒരു കാര്യം വ്യക്തമാണ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരിക്കുന്ന തുറന്നു പറച്ചിലുകളും ഏറ്റുപറച്ചിലുകൾക്കും ഒക്കെ എതിരെ അല്ലെങ്കിൽ ശക്തമായ നടപടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകുമെന്നുള്ള സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചതെന്ന് പറയാം. കാരണം തുടക്കത്തിൽ സേനയെ ശ്ലാഘിച്ചുകൊണ്ടും സേനയെ തലോടിക്കൊണ്ടും സേനയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ടും എല്ലാം എടുത്തു പറഞ്ഞുകൊണ്ട് വന്ന മുഖ്യമന്ത്രി അവസാനം ഇത്തരം കാര്യങ്ങൾ, അതായത് ഒരു പരസ്യമായ ഒരു വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി ഒരുപക്ഷെ ഇത്തരത്തിലുള്ള അന്വേഷണം പ്രഖ്യാപിക്കുന്നത് ഇതാദ്യമെന്നും തന്നെ നമുക്ക് പറയാൻ കഴിയും. എന്തായാലും വലിയ തരത്തിൽ അന്വേഷണം ഉണ്ടാകും, കാര്യങ്ങൾ നടപടിയിലേക്ക് നീങ്ങും. എന്നാൽ ഇവിടെ ഒരു കാര്യം, എങ്ങനെയുള്ള ഒരു അന്വേഷണമായിരിക്കും ADGP MR Ajith Kumar നേരെ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. അത് ഒരുപക്ഷെ നിലവിൽ അല്പസമയത്തിനുള്ളിലൊക്കെ പുറത്തു വരും. എന്തായാലും തൽസ്ഥാനത്ത് ADGP ആയി തുടരുന്ന സമയത്ത് തന്നെ
ബിനോയ്, അതിനെക്കുറിച്ചാണ്, അതായത് ബിനു, ഞാനൊന്ന് ഇടപെട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് നേരത്തെ എം.ആർ അജിത് കുമാറിന് വിജിലൻസിന്റെ ചുമതല ഉണ്ടായിരുന്നപ്പോൾ അപ്പോഴും അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ചുമതലകളിൽ നിന്ന് മാറ്റിയായിരുന്നു അദ്ദേഹത്തിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റു ചുമതലകളൊന്നും തന്നെ അദ്ദേഹത്തിന് നൽകിയിട്ടുമുണ്ടായിരുന്നില്ല. സമാനമായ രീതിയിലുള്ള അന്വേഷണമായിരിക്കുമോ ഇപ്രാവശ്യവും ഉണ്ടാകുന്നത്?
അല്ല, അതിലാണൊരു വ്യക്തത വരാത്തത്. കാരണം ഈ ADGP എന്ന് പറയുന്നത് സാധാരണഗതിയിൽ സോൺ തിരിച്ചായിരുന്നു ഈ ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട് ADGPമാർക്ക് ചുമതല നൽകുന്ന പദം. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി DGP തന്നെ നോക്കിയിരുന്ന ഒരു ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതല ഒരു ADGPക്ക് സംസ്ഥാന സർക്കാർ നൽകുകയും അത് ഭദ്രമായി കൈകളിൽ സൂക്ഷിക്കുമെന്നുള്ള പ്രതീക്ഷ. മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വന്നു പോകുന്ന ഏകദേശം 3 മാസക്കാലം എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്ന ശബരിമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ ചീഫ് കോർഡിനേറ്റർ കൂടിയാണ് എം.ആർ അജിത് കുമാർ. അത്തരത്തിൽ വലിയ ചുമതലകൾ വഹിക്കുന്ന ഒരാളിനെതിരെ അന്വേഷണം വരുമ്പോൾ ആ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ, അതായത് ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയുള്ള ADGPയുടെ ചുമതലയിൽ നിന്നും മാറ്റി നിർത്തുമോ, അതോ ആ ചുമതലയിൽ ഇരിക്കുമ്പോൾ തന്നെ DGPയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണം തുടരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി പറഞ്ഞ് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും സാധാരണഗതിയിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ നേരിടുന്ന ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തിയ ഒരു അന്വേഷണം നടത്തുന്ന പതിവാണ് സർക്കാരിനുള്ളത്. ഇവിടെയും അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ കോട്ടയത്തെത്തിയ മുഖ്യമന്ത്രി നാട്ടകം ഗസ്റ്റ് ഹൗസിൽ വെച്ച് DGPയുമായി ചെറിയൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവിടെ വെച്ച് മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആ കൂടിക്കാഴ്ച എന്താണെന്ന കാര്യം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. DGPയും മാധ്യമങ്ങളെ കാണാൻ തയ്യാറായിട്ടില്ല. ആരോപണ വിധേയനായ ADGP മാധ്യമങ്ങളെ കാണാൻ തയ്യാറായിട്ടില്ല. എന്തായാലും വലിയ അർത്ഥത്തിൽ ഉള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഒരു MLA തുറന്നുവിട്ട ആരോപണങ്ങൾ ചെറുതായിട്ടല്ല സംസ്ഥാന സർക്കാർ കാണുന്നത് എന്നതിൻ്റെ തെളിവ് തന്നെയാണ് പരസ്യമായ വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിക്കാൻ തയ്യാറായി. സാധാരണഗതിയിൽ ഈ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു അന്വേഷണമൊന്നും ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന പതിവില്ല. എന്തായാലും സേനയുടെ മുന്നിൽ വെച്ച്, സേനയുടെ സംസ്ഥാന സമ്മേളന വേദിയിൽ വെച്ച്, സേനാ അംഗങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തുന്നത് തന്നെ ഒരു സൂചനയാണ്. സേനയിലുള്ള ആരെങ്കിലും എപ്പോഴെങ്കിലും സേനയ്ക്ക് വിരുദ്ധമായോ ജനങ്ങൾക്ക് വിരുദ്ധമായോ ജനാധിപത്യത്തിന് വിരുദ്ധമായോ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നുള്ളൊരു താക്കീത് കൂടിയാണ് DGP നൽകിയിരിക്കുന്നത് നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും. ഇനി ഇതിൻ്റെ രാഷ്ട്രീയ മാനങ്ങളിലേക്ക് വരികയാണെങ്കിൽ PV Anwar തുറന്നുവിട്ടത് ചെറിയ തരത്തിലുള്ള ഒരു ഭൂതത്തെയൊന്നുമല്ല, വലിയ തരത്തിൽ തന്നെ കാര്യങ്ങൾ നീണ്ടുപോകും, വലിയ തരത്തിലേക്കുള്ള ചർച്ചകളിലേക്ക് പോകും എന്നുള്ളതാണ്. കാരണം അത്തരത്തിലുള്ള വലിയ ആരോപണങ്ങളാണ് ഒരു ADGPക്കെതിരെ അദ്ദേഹം ഉപയോഗിച്ച പദപ്രയോഗങ്ങൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. നൊട്ടോറിയസ് ക്രിമിനൽ എന്നൊക്കെയാണ് ഉള്ള വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അത്തരത്തിൽ ഉള്ള വാക്കുകൾ അല്ലെങ്കിൽ ആ പദങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് നടത്തിയിരിക്കുന്ന ആരോപണങ്ങൾ, എന്തായാലും അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കണമെങ്കിൽ കയ്യിൽ കുറച്ചെങ്കിലും തെളിവുകൾ ഉണ്ടാകണം. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു പക്ഷേ ഇത്തരത്തിൽ ഒരു വലിയ ആരോപണം PV Anvar, Nilambur MLA PV Anvar ഉന്നയിച്ചതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അന്വേഷണം പുരോഗമിക്കുമ്പോഴും രാഷ്ട്രീയ തലത്തിൽ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും എന്നുള്ളത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ചും കോൺഗ്രസ് നോക്കിയിരിക്കില്ല. കോൺഗ്രസ് നിരവധിയായ പ്രശ്നങ്ങൾ മുമ്പിലുണ്ട്, അവർക്ക് പ്രതിഷേധിക്കാൻ നിരവധിയായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതിൻ്റെ കൂടെ ഒരു വിഷയം കൂടി കിട്ടിയിരിക്കുന്നു. ഇത് വലിയ തരത്തിൽ രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റും, ഉറപ്പായും കോൺഗ്രസ് അത്തരത്തിൽ നീങ്ങും. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് VD Satheesan കൃത്യമായും മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രസ്താവന തന്നെ നടത്തിയിരുന്നത്. അനുപ്രിയ.
ബിനോയ്, ഇപ്പോൾ ബിനോയ് തന്നെ റിപ്പോർട്ട് ചെയ്ത പോലെ ഒരു MLA തുറന്നുവിട്ട ആരോപണങ്ങൾക്ക് മേലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് അന്വേഷണം പ്രഖ്യാപിച്ചതോ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ MR Ajith Kumar വേദിയിൽ ഇരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു വലിയ രാഷ്ട്രീയ നേട്ടമായി മുഖ്യമന്ത്രിയുടെ ഈ അന്വേഷണ പ്രഖ്യാപനത്തെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുമോ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാൻ കഴിയും. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ ഏതാണ്ട് ശരിവിക്കുന്ന തരത്തിലാണ്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയൊന്നും വളരെ വേഗത്തിൽ ഇത്തരത്തിൽ ഒരു അന്വേഷണത്തിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. ആ ഒരു പ്രാഥമിക ഘട്ടത്തിൽ പോലീസ് സേനാ അംഗങ്ങൾ അതിൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുമായിട്ടൊക്കെ അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിലൊക്കെ ചർച്ച നടത്തിയതിന് ശേഷമായിരിക്കും ഇത്തരത്തിൽ ഒരു അന്വേഷണത്തിലേക്ക് പോവുക. ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി നിലയ്ക്ക് ഈ അന്വേഷണം പ്രഖ്യാപിച്ചതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. എന്തായാലും ശരി തന്നെ, ഒരു MLA പറഞ്ഞ അല്ലെങ്കിൽ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾക്ക് എന്തെങ്കിലും കഴമ്പുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു വലിയ അന്വേഷണം, അതും പൊതുവേദിയിൽ വെച്ച് ഇങ്ങനെ ഒരു അന്വേഷണം, ഒരു DGPയെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം പ്രഖ്യാപിക്കുക എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ വ്യാപ്തി വളരെ വലുതാണെന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കാനാവും. മാത്രവുമല്ല, കുറച്ചു നാളായി ഈ MR Ajith കുമാറും DGPയുമായുള്ള ഒരു സൗന്ദര്യപ്പിണക്കം നീണ്ടുനിന്ന് പോവുകയാണ്. അതിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇവിടെ നമ്മുടെ ഈ മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായ പ്രദേശങ്ങളിലൊക്കെ പ്രധാനമന്ത്രി സന്ദർശനത്തിനെത്തിയപ്പോഴേക്കും കൂടെ നിന്നത് MR Ajith കുമാറായിരുന്നു. DGP വഹിക്കുന്ന പങ്ക്, അതായത് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്കൊപ്പം ADGP MR Ajith Kumar എത്തി നിന്നുകൊണ്ട് പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. DGP അവിടെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു സൂപ്പർ DGയെ പോലെ DGPയെ പോലെ പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് നേരെയാണ് വലിയ തരത്തിലുള്ള ആരോപണം ഒരു MLA അഴിച്ചുവിട്ടത്. ആ ആരോപണങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വലിയ ഒരു അന്വേഷണത്തിലേക്ക് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ അത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ഇനി നോക്കിക്കാണേണ്ടതാണ്, എത്ര നാൾക്കകം അന്വേഷണം പൂർത്തിയാകും, എന്ത് തരത്തിലുള്ള നടപടിയാണ് ഉണ്ടാവാൻ സാധ്യത എന്നുള്ളതൊക്കെ. ഇപ്പോഴും PV Anwar വീണ്ടും പലതരത്തിലുള്ള തുറന്നു പറച്ചിലുകൾ ഇപ്പോഴും മലപ്പുറം പ്രസ് ക്ലബിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും MR Ajith കുമാറിനെതിരെയാണ്. അപ്പോൾ ഇനിയും വീണ്ടും തുടർന്ന് ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകളുടെ സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം അദ്ദേഹം പത്രസമ്മേളനം നടത്തുമ്പോൾ തന്നെ പറഞ്ഞത് ഇതൊരു ചെറിയ കാര്യം മാത്രമാണ്, ഈ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെ പറയാനുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്, അത് വരും ദിവസങ്ങളിൽ തുറന്നു പറയും എന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു PV Anwar തൻ്റെ പിന്നെ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ഇന്ന് വീണ്ടും അദ്ദേഹം തുറന്നു പറയുന്നു, അതൊരു കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയും. ഇന്നലെയും അദ്ദേഹം ഒരു കൊലപാതകത്തിൻ്റെ കഥ പറഞ്ഞു വെച്ചിരുന്നു, ഒരു മരണത്തിൻ്റെ കഥ പറഞ്ഞു വെച്ചിരുന്നു. അതിൻ്റെ ബാക്കി പത്രം എന്നോണം ഇന്ന് ആ കൊലപാതകത്തിൻ്റെ കഥ പറയുന്നു. അപ്പോൾ PV അൻവറും ഇതൊന്നും അവസാനിപ്പിക്കാൻ തയ്യാറാകുന്നില്ല. തുറന്നു പറച്ചിൽ തുടരാൻ തന്നെ അദ്ദേഹം തയ്യാറെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതിന് തെളിവാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ മാധ്യമ സമ്മേളനം അല്ലെങ്കിൽ വാർത്താ സമ്മേളനം. അപ്പോൾ ഇനി വരുന്നത് രാഷ്ട്രീയ കേരളം വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കാണാൻ പോകുന്നത് എന്തായിരിക്കും ADGPക്കെതിരെ ഉണ്ടാകാൻ പോകുന്ന നടപടി, അല്ലെങ്കിൽ ഏതു തരത്തിലെ ഒരു അന്വേഷണമാണ് നമ്മൾ നോക്കിക്കാണേണ്ടത് എന്നൊക്കെയാണ് ഇനി നമ്മൾ വിലയിരുത്തേണ്ടി വരിക. അനുപ്രിയ.
മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞതുപോലെ നിങ്ങൾ കേൾക്കാൻ കാത്തിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പോലീസിനെതിരെ PV അൻവറിന്റെ ആരോപണത്തിൽ ADGP MR Ajith കുമാറിനെതിരെ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ അജിത് കുമാർ വേദിയിലിരിക്കുമ്പോൾ തന്നെയാണ് അദ്ദേഹത്തിനെതിരെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചത്.